മക്കളെ മക്കളെല്ലാവരും ചോറ് കഴിച്ചോ? ഞാൻ നമ്മുടെ ചോറ് എടുത്തു കേട്ടോ. മഴയൊക്കെ ഉണ്ടോ അവിടെയൊക്കെ? അത് ബീൻസ് കേട്ടോ, ബീൻസ് തോരൻ. പിന്നെ ഇന്ന് ഞാൻ പ്രത്യേക കറി വെച്ച് നമ്മുടെ കൊഞ്ച് കൊണ്ടൊരു കൊഞ്ച് തക്കാളിപ്പുളി എന്നാണ് ഞാൻ ഇതിനിട്ടിരിക്കുന്ന പേര്. നമ്മൾ തേങ്ങ ഒന്നും വറുച്ച വറുത്തരയ്ക്കാതെ ഒരു നല്ലൊരു ടേസ്റ്റി കറിയാണ്. ചോറും ചപ്പാത്തിയും പൊറോട്ടയും അപ്പമൊക്കെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു കറിയാണ്. ഞാൻ കൊഞ്ചങ്ങനെ കഴിക്കാറില്ല കേട്ടോ, എനിക്കിഷ്ടമല്ല. പക്ഷേങ്കിൽ ഇത് ഞാൻ കൂട്ടും കേട്ടോ, നല്ല അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇത് ഞാൻ കുറച്ചിങ്ങ് എടുക്കുവാണ്. എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നതാണ്, ഇങ്ങനെ കൂട്ടി കുഴച്ചുകൊണ്ട് ഭയങ്കര എണ്ണയൊക്കെ ഇങ്ങ് അടിക്കുമോ. ഞാനൊരു ശകലം എടുക്കുന്നുണ്ട് കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടം. കൊതി ഒരു ശകലം എടുത്തു. കൊഞ്ച് കഴിക്കത്തില്ല എങ്കിലും ആ ചാറ് ഭയങ്കര ടേസ്റ്റ്. അപ്പോൾ പിന്നെ മോരായിരുന്നു കേട്ടോ. നമ്മുടെ കൊഞ്ചിൻ്റെ പുറകെ പോകേണ്ടി മോര് ഇച്ചിരി ഒന്ന് ഇതാണ്ട് പിന്നെ പിന്നെ തോന്നിട്ടു. പക്ഷേങ്കിൽ നല്ല ഓട്ടുമോര്, അധികം പുളിയില്ലാത്ത. അപ്പോഴേ മക്കളെ ഞാനിത് കൂട്ടി ഒന്ന് കഴിക്കട്ടെ കേട്ടോ. മോര് പിരിഞ്ഞാൽ പിന്നെ ഒരു സുഖമില്ല, എങ്കിലും നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പം ഇതാ കൊഞ്ചൊരെണ്ണം കഴിക്കാം എന്തായാലും. കൊള്ളാം കേട്ടോ, നല്ല ടേസ്റ്റ്.
പിന്നെ മക്കളെ, ഏത് പാചകം ചെയ്താലും ഞാൻ കഴിക്കാത്തതാണെങ്കിലും ഞാനത് ടേസ്റ്റ് ചെയ്തിട്ടേ എല്ലാവർക്കും കൊടുക്കുകയുള്ളൂ. അങ്ങനെയാണ് ഞാൻ. എനിക്കിഷ്ടമല്ലെങ്കിൽ പോലും ഞാനത് ടേസ്റ്റ് ചെയ്യും, എങ്കിലല്ലേ അതിൻ്റെ രുചി നമുക്കറിയാൻ പറ്റത്തുള്ളൂ.